പ്രേക്ഷകർക്ക് നമസ്കാരം. അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട് മറ്റൊരു വാർത്തയും കൂടി വന്നിട്ടുണ്ട്. കേസ് കൊടുത്തു, അതിന് ജാമ്യം കിട്ടി. ആ ജാമ്യം കിട്ടിയതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ akhil marar മുന്നോട്ട് വെച്ചിട്ടുണ്ട്. നമുക്കതിനെക്കുറിച്ച് ചർച്ച ചെയ്യാം. അതിനു മുമ്പായിട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്ത വന്നിരിക്കുന്നു. BSF ജവാനെ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തിരുന്നു. BSF ജവാനെ നമുക്ക് വിട്ടുകിട്ടിയിരിക്കുന്നു. നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ കൃത്യമായ ഇടപെടലോട് കൂടിയിട്ട് മറ്റൊരു കൃത്യമായ നീക്കം നമ്മുടെ രാജ്യത്ത് നടന്നിരിക്കുന്നു. BSF ജവാൻ പൂർണം കുമാർ സാഹുവിനെ മോചിപ്പിച്ചിരിക്കുന്നു. ഒരു പ്രശ്നങ്ങളുമില്ലാതെ പാകിസ്ഥാൻ അങ്ങ് വിട്ടുകൊടുക്കണമെങ്കിൽ എത്രത്തോളം വലിയ നീക്കങ്ങള് നമ്മുടെ രാജ്യത്തിന്റെ ഭാഗത്ത് നിന്ന് നടന്നിരിക്കും. നമ്മുടെ തിരിച്ചടി എത്രത്തോളം വലിയ വിജയമാണ് എന്ന് ഈ രാജ്യത്തെ ഓരോ പൗരനും തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുക. ദിനം പ്രതി നമ്മുടെ തിരിച്ചടിയുടെ ശക്തി നമ്മൾ തിരിച്ചറിഞ്ഞുകൊണ്ടിരിക്കുന്നു. ഇവിടെ ഒരുപാട് ആളുകള് പാകിസ്ഥാന്റെ അതേ ശബ്ദത്തില് നമ്മുടെ പ്രതിപക്ഷം ഉൾപ്പെടെ നിരന്തരം ചോദ്യങ്ങൾ ഉന്നയിക്കുന്നുണ്ട്. അവർക്ക് ദിനം പ്രതി മുന്നോട്ട് പോകുമ്പോഴും ഉത്തരങ്ങൾ വന്നുകൊണ്ടേയിരിക്കുക. പാകിസ്ഥാൻ എന്താണോ പറയുന്നത്, മോദി ബങ്കറിലാണെന്നും മോദി കാണുന്നില്ല എന്നൊക്കെ പാകിസ്ഥാൻ ആദ്യഘട്ടത്തിൽ പറഞ്ഞിരുന്നു. എന്നാൽ അതേപോലെ തന്നെ മോദി എന്താണ് ഉത്തരം പറയാത്തത്, മോദി എന്താണ് മിണ്ടാത്തത് എന്നൊക്കെ ചോദിച്ച് പ്രതിപക്ഷം ഉണ്ടായിരുന്നു. മോദി മിണ്ടി, പാകിസ്ഥാന്റെയും നമ്മുടെ പ്രതിപക്ഷത്തിന്റെയും വായ ഒരേപോലെ അടഞ്ഞു. മോദി കൃത്യമായ കാര്യങ്ങൾ മുന്നോട്ട് വെച്ചു. ഇവിടെയും നമ്മൾ മനസ്സിലാക്കണം, മോദി കൃത്യമായിട്ട് ഉയർത്തിപ്പിടിച്ചത് നമ്മുടെ രാജ്യം ഒരുമിച്ചൊറ്റക്കെട്ടായിട്ട് മുന്നോട്ട് പോയി എന്ന്. അതാണ് ഒരു ഭരണാധികാരി. അതേസമയം ഇവിടുത്തെ പ്രതിപക്ഷം തോന്നിയതുപോലെ പലതും വിളിച്ചു പറഞ്ഞേ, പലതും, അതായത് കോൺഗ്രസിന്റെ ഒരു പോസ്റ്റ് പോലും പാകിസ്ഥാനിലെ മുൻ മന്ത്രി ഷെയർ ചെയ്യുന്നൊരു സാഹചര്യം പോലും നമ്മുടെ തിരിച്ചടിയുടെ സമയത്ത് ഉണ്ടായി രാജ്യത്ത് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. എന്നാൽ നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ കൃത്യമായിട്ട് പറയുന്നു, നമ്മൾ ഒരുമിച്ച് ഒറ്റക്കെട്ടായി നിന്നു, നമ്മൾ തിരിച്ചടിച്ചു, നമ്മൾ പൂർണ്ണ വിജയത്തിലേക്ക് എത്തി എന്ന്. ഇവിടെയാണ് മികച്ച ഒരു ഭരണാധികാരിയെ, മികച്ച ഒരു നേതാവിനെ നമ്മൾ മനസ്സിലാക്കേണ്ടത്. BSF ജവാന്റെ വിഷയമായിട്ട് കുറച്ച് ദിവസങ്ങളായിട്ട് ഇവിടെ പ്രതിപക്ഷ ഭാഗത്ത് നിന്നൊക്കെ നിരന്തരം ചോദ്യങ്ങളുണ്ടായിരുന്നു. കോൺഗ്രസിനെ വിശ്വസിക്കുന്ന ആളുകൾ, അത്തരം ആളുകൾ നിരന്തരം, പിന്നെ വാക്കനുകൂലികളും BSF ജവാൻ എവിടെ, BSF ജവാൻ എവിടെ? നമ്മളൊരു രാജ്യത്തിനെതിരെയാണ് ആക്രമണം നടത്തിയത്. അത് സകല ആളുകളും ആദ്യം മനസ്സിലാക്കുക. നമ്മുടെ രാജ്യം എല്ലാ കാര്യങ്ങളും തുറന്നു പറയില്ല. ഒരു തിരിച്ചടി ഘട്ടത്തിൽ, ഒരു വെടിനിർത്തൽ സമയത്ത് നമ്മൾ എല്ലാ കാര്യങ്ങളും തുറന്നു പറയുകയാണെങ്കിൽ അത് ശത്രുവിന് ഗുണമല്ലേ? നിങ്ങൾ ചോദിക്കുന്ന ഓരോ ചോദ്യത്തിലും ദിനം പ്രതി ഉത്തരം വന്നോണ്ടിരിക്കുക. നിങ്ങൾ സമയം കൊടുക്കൂ. ഭരണാധികാരികൾ കൃത്യമായിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് നിങ്ങളുടെ മനസ്സിലുള്ള എല്ലാ ചോദ്യത്തിനുള്ള ഉത്തരവും എത്തിയിരിക്കും. BSF ജവാനെ വിട്ടുകിട്ടിയല്ലോ. സമയമെടുത്ത് കൃത്യമായിട്ട് സകലരും തിരിച്ചറിഞ്ഞോളൂ, നിങ്ങളുടെ മനസ്സിലെ സകല ചോദ്യങ്ങൾക്കും ഉത്തരം നമ്മുടെ രാജ്യത്തിന്റെ ഭരണാധികാരികളുടെ കയ്യിലുണ്ട്. നമ്മളൊരു വെടിനിർത്തൽ സാഹചര്യത്തിലേക്ക് എത്തിയത്, അതിനി എങ്ങനെ മുന്നോട്ട് പോകുമെന്ന് പോലും ആർക്കും അറിയാത്തൊരു സന്ദർഭം. ആ സമയത്ത് പാക് അനുകൂല സ്വഭാവവുമായിട്ട് ആരും തന്നെ രംഗത്ത് ഇറങ്ങാതിരിക്കുക. ഓരോന്നിനും ഉത്തരം കിട്ടിക്കൊണ്ടേയിരിക്കും. ഇപ്പോ അഖിൽ മാരാറുമായി ബന്ധപ്പെട്ട് വാർത്ത വരുന്നുണ്ട്. അഖിൽ മാരാറിന്, അതായത് BJP Kottarakkara മണ്ഡലം അധ്യക്ഷൻ അനീഷ് കിഴക്കേക്കരയാണ് പരാതി നൽകിയിരുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ കേസെടുത്തു, അതിന് ജാമ്യം കിട്ടിയെന്ന് പറഞ്ഞുകൊണ്ട് akhil marar ഒരു പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. akhil marar വലിയൊരു പോസ്റ്റാണ് ചെയ്തിട്ടുള്ളത്. ഞാനൊരു ചെറിയൊരു ഭാഗം ഒന്ന് വായിച്ചു കേൾപ്പിക്കാം. ഇന്നലെ വരെ ബലൂചിസ്ഥാൻ പാകിസ്ഥാനെ തകർക്കുന്ന ദൃശ്യങ്ങൾ പങ്കുവെച്ച് അതിനും മോദിയുടെ ക്രെഡിറ്റ് പാടി നടന്ന സംഘപരിവാർ ഇപ്പോൾ ബലൂചിസ്ഥാനെ തള്ളി പറയുന്നത് പാകിസ്ഥാനെ അവർ ഇല്ലാതാക്കുമെന്ന് പറഞ്ഞത് കൊണ്ടുള്ള വിഷമമാവാം. എന്തൊക്കെയാണ് ഒരു ജാമ്യം കിട്ടിയ ആ ഒരു തെറ്റ് മനസ്സിലാക്കുന്നതിന് പകരം എന്തൊക്കെയാണ് വിളിച്ചു പറയുന്നത്? ഇന്ത്യ പാകിസ്ഥാനെ തോൽപ്പിച്ചാൽ ബംഗ്ലാദേശിനെ സ്വതന്ത്ര രാജ്യമാവാം എന്ന ബലൂചിസ്ഥാനികളുടെ മോഹം പാഴായി പോയല്ലോ എന്ന കാര്യം, ഇക്കാര്യത്തിൽ മോദിയെ വിശ്വസിച്ച അവർക്ക് പണി കിട്ടിയല്ലോ എന്ന സർക്കാസ രൂപേണയുള്ള വാചകം എനിക്ക് സംഭവിച്ച നാക്കുപിഴയാണ്. അതിന് മറ്റൊരു അർത്ഥവുമില്ല എന്ന് എന്നെ അറിയുന്ന ആർക്കും അറിയാം. രണ്ടായാലും ഇന്ത്യയിൽ ദേശസ്നേഹം എന്നത് മോദി RSS സ്നേഹം മാറിക്കൊണ്ടിരിക്കുന്ന ഈ കാലത്ത് എനിക്കെതിരെയുള്ള കേസ് നിയമപരമായി നേരിടാനുള്ള അവകാശം എനിക്കുണ്ടെന്ന് വിശ്വസിക്കുന്നു. കേരള ഹൈക്കോടതിയെ ഞാൻ സമീപിച്ചിട്ടുണ്ട്. ജാമ്യം കിട്ടിയെന്നും ഈ പോസ്റ്റിൽ തന്നെ പറയുന്നുണ്ട്. ഒരുപാട് ഞാൻ വായിക്കുന്നില്ല, നിങ്ങൾ കേട്ടില്ലേ? അതായത് ഇവിടെ ഈ രാജ്യത്തോടുള്ള കൂറുള്ള ആരും തന്നെ ബലൂചിസ്ഥാനെ തള്ളിയിട്ടൊന്നുമില്ല. അതായത് നമ്മുടെ ശത്രു രാജ്യമായിട്ടുള്ള പാകിസ്ഥാനെ പിളർത്തിയിട്ട് ബലൂചിസ്ഥാന് മറ്റൊരു, അവരിപ്പോ റിപ്പബ്ലിക്കായിട്ടൊക്കെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. അതിന് നമ്മുടെ രാജ്യത്തിന് സഹായം ചോദിച്ചിട്ടുണ്ട്. അതൊക്കെ വളരെ പോസിറ്റീവായിട്ടാണ് രാജ്യത്തെ അനുകൂലിക്കുന്ന എല്ലാ ആളുകളും കാണുന്നത്. അതിലൊരു മാറ്റവും വന്നിട്ടില്ല. അഖിലിപ്പയും വിളിച്ചു പറയാൻ ശ്രമിക്കുന്നത് അത് ഞാൻ പറഞ്ഞാലാണോ പ്രശ്നം എന്ന രീതിയിലാണ്. ഒരിക്കലല്ല. ഈ അഖിൽ പറഞ്ഞതിലെ വിഷയം എന്ന് പറയുന്നത് ഇന്ത്യ ആയുധം കൊടുത്തു, ഇന്ത്യ ഭരണാധികാരികള് ബലൂചിസ്ഥാനെ വഞ്ചിച്ചു, നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി അങ്ങേയറ്റം മോശമാക്കി പറയാ, ഇതൊക്കെയാണ് ഇവിടുത്തെ വിഷയം. അതായത് ആയുധം കൊടുത്തു എന്ന് നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് ഒരു പിന്തുണയും ബലൂചിസ്ഥാന് കൊടുത്തിട്ടില്ല. പക്ഷെ ഈ രാജ്യത്തെ സ്നേഹിക്കുന്ന എല്ലാ ആളുകളും, നിങ്ങൾ അതിന് സംഘപരിവാർ സംഘി അനുകൂലികൾ എന്നൊക്കെ പറയുകയാണെങ്കിൽ അവരൊക്കെ തന്നെ ഇന്നും ബലൂചിസ്ഥാനെ അനുകൂലിക്കുന്നുണ്ട്. പക്ഷേ ഇന്ത്യ ആയുധം കൊടുത്തു എന്ന് പറഞ്ഞതിന് ഒരിക്കലും അംഗീകരിക്കില്ല.
നമ്മള് എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ നിലപാടല്ലേ നമ്മൾ ഉയർത്തിപ്പിടിക്കുക? നമ്മുടെ രാജ്യം അവരെ ഔദ്യോഗികമായിട്ട് പിന്തുണക്കുന്നു എന്ന് ഒരു പ്രഖ്യാപനവും നടത്തിയില്ല, ഒരു പ്രഖ്യാപനവും. അഖില് പറഞ്ഞതിലെ തെറ്റ് എന്ന് പറയുന്നത് ആയുധം കൊടുത്തു ഇന്ത്യ, ഇന്ത്യ ബലൂചിസ്ഥാനെ വഞ്ചിച്ചു, മോദി ഒന്നിനും പറ്റാത്ത ആ രീതിയിലെ സംസാരമാണ് നമ്മൾ എതിർക്കുന്നത്. ബലൂചിസ്ഥാൻ പാകിസ്ഥാൻ പിളർത്തിയാൽ അത് എത്ര വലിയ സന്തോഷകരമായ വാർത്തയാ. അത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. അതിനും നമ്മുടെ രാജ്യത്തിന് പിന്തുണ അവര് ചോദിച്ചിട്ടുണ്ട്. അവർ നമ്മുടെ രാജ്യത്തിന് അനുകൂലമായിട്ട് നിൽക്കുന്നു. അതൊക്കെ ശരി തന്നെ. അഖില് പറഞ്ഞതിലെ തെറ്റ് ആയുധം കൊടുത്തു. നമ്മുടെ രാജ്യം ഒരിക്കലും ആയുധം കൊടുത്തു എന്ന് എവിടെയും പറഞ്ഞിട്ടില്ല. അത് നിങ്ങൾ ഒളിഞ്ഞോ മറിഞ്ഞോ കേൾക്കുന്ന ഒരു വാർത്ത ഒരു സെലിബ്രിറ്റി വിളിച്ചു പറയരുത്. അഖിൽ ഈ തെറ്റെന്തുകൊണ്ടാ മനസ്സിലാക്കാത്തത്? ബലൂച്ചികളെ ഇന്നലെ വരെ പിന്തുണച്ചവർ ഇന്ന് ആരും എതിർക്കുന്നില്ല. അവിടെ ഒരു റിപ്പബ്ലിക്, അതായത് മറ്റൊരു രാജ്യം ഉണ്ടാവുന്നത് റിപ്പബ്ലിക് ഓഫ് ബലൂചിസ്ഥാൻ എന്ന് പറഞ്ഞ അവർ പ്രഖ്യാപനം നടത്തി. അതൊക്കെ വലിയ സന്തോഷ. അതിൽ നമ്മുടെ രാജ്യം ഔദ്യോഗികമായിട്ട് എന്തെങ്കിലും ചെയ്തു, ആയുധം കൊടുത്തു എന്ന് പറയുന്നത് രാജ്യവിരുദ്ധത തന്നെയാ. അതാ നമ്മൾ മുന്നോട്ട് വെക്കുന്നത്. അത് സകല ആളുകളും തിരിച്ചറിയാം. നമ്മുടെ ശത്രു രാജ്യത്തിനെ ആര് പിളർത്തിയാലും അത് നമുക്ക് വലിയ സന്തോഷം നൽകുന്ന അത്തരത്തിലുള്ള നടപടികൾ അവിടെ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. നമ്മുടെ ഒരു കാര്യം മനസ്സിലാക്കണം സകല ആളുകളും. നമ്മുടെ ഭരണാധികാരി, അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ദീർഘവീക്ഷണമുള്ളൊരു ഭരണാധികാരിയാണ്. അദ്ദേഹം ഇന്ന് ചെയ്ത പ്രവർത്തികൾക്ക് റിസൾട്ടുകൾ വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് മുന്നോട്ട് വരും. അദ്ദേഹം നടത്തിയിട്ടുള്ള ഏതൊരു കാര്യവും അങ്ങനെ തന്നെയാണ്. ഈ ഒരു തിരിച്ചടിയിൽ ഇനി പാകിസ്ഥാൻ ഖണ്ഡം തുണ്ടമാവും, അത് ഉറപ്പാണ്. അത് ഇപ്പം തന്നെ വേണമെന്ന് ചാടി വീഴരുത്. അത് സകല ആളുകളും തിരിച്ചറിയാ. പിന്നെ BJPയെ നരേന്ദ്രമോദിയെ സ്നേഹിച്ചാലേ രാജ്യസ്നേഹം എന്നൊക്കെ ഒരു വാക്കുകൂടി പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തന്നെയല്ലേ? പിന്നെ നരേന്ദ്രമോദി അല്ലേ അതിന് നേതൃത്വം കൊടുത്തവരല്ലേ? നിങ്ങൾ ഇന്ദിരാഗാന്ധിയെ നിരന്തരം പൊക്കി പിടിക്കുന്നുണ്ടല്ലോ. അപ്പൊ അന്ന് സൈന്യം ഇടപെട്ടിട്ടല്ലേ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടായിരുന്നത്? ഇന്നും സൈന്യം ഇടപെട്ടു. അതിന് നേതൃത്വം കൊടുത്തത് നരേന്ദ്രമോദിയാണ്, പ്രധാനമന്ത്രിയാണ്. അവർ ഭരിക്കുന്ന പാർട്ടിയുടെ പേര് BJP എന്നാണ്. അപ്പൊ നരേന്ദ്രമോദിയുടെ പിന്തുണയ്ക്കുന്നത് എന്നാലേ രാജ്യത്തിന്റെ ഭരണാധികാരിയെ മാത്രമാണ് സ്നേഹിക്കുന്നത്. അത് ഭരിക്കുന്നവരെ എന്തിനു തള്ളിപ്പറയണോ? ഇന്ദിരാഗാന്ധിയെ പൊക്കി പിടിക്കുന്നവർക്ക് നരേന്ദ്രമോദിയെ പൊക്കി പിടിക്കുന്നത് സഹിക്കുന്നില്ല.
ഇത് സൈന്യത്തിന്, സൈന്യവും അതിന് നേതൃത്വം കൊടുത്തവരും അവരൊക്കെ ഉൾപ്പെടുന്നതാണ്. നമ്മൾ അവരൊക്കെയാണ് സ്നേഹിക്കുന്നത്. അല്ലാതെ bjp ഭരിക്കാണ്, നരേന്ദ്രമോദിയാണ് മാറ്റി, അതല്ല, അതൊരുമാതിരി ഊളത്തരാണ്. നമ്മളെല്ലാവരെയും ഒരുമിച്ച്, അതായത് നരേന്ദ്രമോദിയെ നമ്മുടെ പ്രധാനമന്ത്രി ആയതുകൊണ്ട് നമ്മൾ സ്നേഹിക്കുന്നു. അതേപോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് നമുക്ക് നമ്മുടെ രാജ്യത്തിന് നേതൃത്വം കൊടുക്കുന്നവരെയാണ് നമ്മൾ പിന്തുണയ്ക്കുന്നത്. അഖിൽമാരാറൊക്കെ എങ്ങോട്ടാണ് ഇങ്ങനെ? ഒരു തെറ്റ് പറ്റിയെങ്കിൽ അതങ്ങ് സമ്മതിച്ചിട്ട് മുന്നോട്ട് പോയാൽ പോരെ? ഇത് മെഴുകി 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 ഒരു പടുകുഴിയിലേക്ക് പോകുന്നത് പോലെയാണ് ഇപ്പോ മനസ്സിലാക്കാൻ സാധിക്കുന്നത്.